ഫ്രണ്ട്സ്, വിജേഷാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ പുതിയ സ്ഥലത്തേക്ക് താമസം മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എന്തായാലും അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് ഞാൻ വരുമ്പോൾ കണ്ടോ, ഇവിടെ ഒരു മതിലിടിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, മതിലിടിഞ്ഞ് റോട്ടിലേക്ക് മണ്ണ് തള്ളിയിട്ടുണ്ട്. കണ്ടോ, ഇത് അവിടെയാണ് നമ്മുടെ ഷെഡുള്ളത്, താഴെ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ കൊച്ചു കൊട്ടാരം. കണ്ടോ, ഞാനിവിടെ വന്നപ്പോഴേ മഴ പെയ്തു. ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ നിന്ന് മഴ കാണാൻ നല്ല ഭംഗിയാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം മഴയൊക്കെ പോയി. ഇനി നമുക്കിവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, കുറച്ച് നമ്മുടെ സ്ഥലത്ത് തന്നെ. നമുക്കതൊന്ന് പോയി കണ്ടിട്ട് വരാം. ഇത് ഇവിടെ തന്നെ തൊട്ട് താഴെ ദേണ്ട അവിടെ താഴെ ഇവിടെ അവിടെ നിന്ന് പോയിട്ട് വരാം. ഇതാണ് കേട്ടോ നമ്മുടെ സ്ഥലം. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം എന്തെങ്കിലുമൊക്കെ വെക്കാൻ, തയ്കളൊക്കെ വെക്കാൻ. നമുക്ക് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം. ഇതാണ് നമ്മുടെ സ്ഥലത്തുള്ള വെള്ളച്ചാട്ടം. അവിടെയാണ് നമ്മുടെ ഷെഡ് വരുന്നത്. നമുക്കിനി അങ്ങോട്ടേക്കൊക്കെ ഒന്ന് പോയി നോക്കാം. നമ്മൾ വേണ്ടേ അവിടെ നിന്നാണ് കുടിക്കാനുള്ള വെള്ളം എടുക്കുന്നത്. ഇതാണ് നമ്മുടെ സ്ഥലം. ഇത് കണ്ടോ, നമ്മൾ ഇവിടെ നിന്നാണ് കുടിക്കാനുള്ള വെള്ളം എടുക്കുന്നത്. ഇതിൽ കണ്ടോ, ഇനി ഞാൻ കുറച്ച് തയ്യലൊക്കെ കണ്ടിട്ടുണ്ട്, നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. ഓക്കെ, അതിന് മേളിലേക്ക് അങ്ങോട്ടേക്ക് പോകണം, മേളിലേക്ക് നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. ഓക്കെ, കണ്ടോ, ഇത് നമ്മൾ ഇഞ്ചി നട്ടേക്കാണ്. അതിൻ്റെ ഇടയിൽ കാപ്പിത്തൈയും വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, മുളക് നട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ നട്ടത് കാണിച്ചു കേട്ടോ. കണ്ടോ, തെങ്ങ് തൈ നട്ടിട്ടുണ്ട്. പിന്നെ അടക്ക, പിന്നെ ചേന ഉണ്ട്, ചേന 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 ഇത്ര നട്ടു. പിന്നെ ഇത് മത്തൻ, ഇത് കൂണ്. ഇവിടെ ഭയങ്കര കോടമഞ്ഞാണ് കണ്ടോ, മൂടിയേക്കണേ. ഇത് അച്ഛൻ അങ്ങോട്ട് പോവാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായി വരുന്നത് വരെ ടാറ്റ.